أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن تبدوا خيرا أو تخفوه فإن الله كان بكل شيء عليما. لا جناح عليهن في آبائهن ولا أبنائهن ولا أبناء إخوانهن ولا أبناء أخواتهن ولا نسائهن ولا ما ملكت أيمانهن واتقين الله إن الله كان على كل شيء شهيدا. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ അൻപത്തിനാല്, അൻപത്തി അഞ്ച്, അൻപത്തി ആറ് വചനങ്ങളാണ് നാം ഓതി കേൾപ്പിച്ചത്. അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹ സദ്യയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞതിന് ശേഷം പിന്നീട് വേറെ ഒരു കാര്യത്തിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇൻ തുബ്ദു ഖൈറൻ ഔ തുഖ്ഫു ഫ ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. നിങ്ങൾ വല്ല കാര്യവും വെളിവാക്കുകയോ അതല്ല മറച്ചു വെക്കുകയോ ചെയ്യുന്ന പക്ഷം അള്ളാഹു എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിയുന്നവനാകുന്നു. ലാ ജുനാഹ അലൈഹിന്ന ഫി ആബാഇഹിന്ന വലാ അബ്നാഇഹിന്ന വലാ ഇഖ്വാനിഹിന്ന വലാ അബ്നാഇ ഇഖ്വാനിഹിന്ന വലാ അബ്നാഇ അഖ്വാതിഹിന്ന വലാ നിസാഇഹിന്ന വലാ മാ മലക്കത്ത് ഐമാനുഹുന്ന. തങ്ങളുടെ പിതാക്കളിലാകട്ടെ, പുത്രന്മാരിലാകട്ടെ, സഹോദരന്മാരിലാകട്ടെ, സഹോദരന്മാരുടെ പുത്രന്മാരിലാകട്ടെ, സഹോദരിമാരുടെ പുത്രന്മാരിലാകട്ടെ, തങ്ങളുടെ സ്ത്രീകളിലാകട്ടെ, തങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരിലാകട്ടെ, ഇവ അവരുടെ മേൽ യാതൊരു കുറ്റവുമില്ല.
വത്തഖീനല്ലാ, നബി പത്നിമാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. ഇത്രയും ആളുകളോട് മറയില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാമെന്നാണ് അള്ളാഹു തആല അവരോട് പറയുന്നത്. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഷഹീദ, തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിലും സാക്ഷ്യം വഹിക്കുന്നവനാണ്. ഇന്നല്ലാഹ വ മലായികതഹു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും, യുസല്ലൂന അലൻ നബി, നബിയുടെ മേൽ സ്വലാത്ത് നേരുന്നു. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും നബിക്ക് സ്വലാത്ത് നേരുകയും ശാന്തി നേരുകയും ചെയ്യുക. ഇത്രയുമാണ് ആയത്തിൻ്റെ സാരം. അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരോട് ഒരു മറക്ക് പിറകിലിരുന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ മറ ആവശ്യമില്ലാതെ സംസാരിക്കുന്ന സംസാരിക്കാവുന്ന ആളുകളുടെ കാര്യമാണ് മേൽപ്പറഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിന് കുഴപ്പമില്ല താനും. എന്നിട്ട് അള്ളാഹു തആല പറയുന്ന ഒരു കാര്യം, അള്ളാഹുവും അവൻ്റെ മലക്കുകളും, അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഗ്രഹം നേർന്നുകൊണ്ടിരിക്കുന്നു, മലക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മലക്കുകൾ പോലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിക്കാൻ നിങ്ങളും പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിങ്ങൾ സലാം നേരുകയും ചെയ്യണം. സ്വലാത്തിന് ഇസ്ലാമിൽ വലിയ പ്രതിഫലമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഖുതുബ പറയാൻ മിമ്പറിൽ കയറുന്ന സമയത്ത് മൂന്ന് തവണ ആമീൻ പറഞ്ഞു. ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത ഒരു ചര്യയാണ് അത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ കഴിഞ്ഞിറങ്ങിയപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, അല്ല പ്രവാചകരെ, എന്താണ് ഇന്ന് പ്രത്യേകമായി ഒരു മൂന്ന് തവണ ആമീൻ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മൂന്നിനും ഉത്തരം പറഞ്ഞു. അതിലൊന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ നാമം കേട്ടിട്ടും എൻ്റെ മേൽ സ്വലാത്ത് ചെല്ല ചെല്ലാത്തവന്, എൻ്റെ നാമം കേട്ടിട്ടും എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്തവന് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞതാണ്. അത്രയും പ്രാധാന്യമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നതിന്. അലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ പേര് കേട്ടിട്ടും ആരാണോ സ്വലാത്ത് ചെല്ലാത്തത് അവനാണ് പരലോകത്ത് പിശുക്കനായിട്ട് വരുന്നത്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഖിയാമത്ത് നാളിൽ വെച്ച് എന്നോട് ഏറ്റവും അടുത്ത ആൾ എൻ്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവനാണ്. അബൂ ഹുറൈറയും അബ്ദുല്ലാഹിബിൻ അമറും റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ മേൽ ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു തആല അത് പത്ത് തവണ ചൊല്ലിയതിൻ്റെ പ്രതിഫലമായിട്ട് അവന് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നതും അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് പറ പ്രാർത്ഥിക്കുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഒരു തവണ ചെയ്തു കഴിഞ്ഞാൽ പത്ത് തവണ ചെയ്തതിനുള്ള പ്രതിഫലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പരലോകത്ത് വെച്ച് ഏറ്റവും അടുത്ത ആളുക ആളാകുവാനുള്ള സൗഭാഗ്യം. ഇതൊക്കെയാണ് അള്ളാഹു തആല അതിനെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടെ നാവിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സുഖമായി പറയാൻ പറയാൻ കഴിയുന്ന വാക്കുകളാണ്. സമയനഷ്ടവുമില്ല. ധാരാളമായി സ്വലാത്തു ചൊല്ലാം, റസൂലിലേക്ക് അടുക്കാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.